Story Time Audiobooks ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കഥ ചന്ദ്രക്കല എസ് കമ്മത്തെഴുതിയ ഭിക്ഷ, അധ്യായം ഒന്ന്. വലത് കാല് വെച്ച് അകത്ത് കയറിക്കോളൂ കുട്ടിയെ. ലക്ഷ്മി ദേവിയെ മനസ്സിൽ നിരീക്കൂ. പൂജാമുറിയുടെ പാതി അടഞ്ഞുകിടന്ന വാതിൽ ബലമായി തള്ളി തുറന്നപ്പോൾ ഏതോ ഗുഹാ കവാടം തുറക്കുന്നത് പോലെയുള്ള ശബ്ദമുണ്ടായി. വാതിലുകളുടെ ചലനത്തിൽ പോലും തറവാടിന്റെ ഗാംഭീര്യം. അകത്ത് കത്തിക്കൊണ്ടിരിക്കുന്ന കവരവിളക്കിന് അനവധി ശാഖോപശാഖകൾ. അവയിലെ തിരിച്ചാലുകളിൽ മഞ്ഞ ഗോപിപ്പൊട്ടുകൾ ജ്വലിക്കുന്നു. പിച്ചിപ്പൂക്കളുടെയും കർപ്പൂരത്തിന്റെയും മഞ്ഞൾ കുങ്കുമത്തിന്റെയും സമ്മിശ്രഗന്ധം. പീഠത്തിൽ മുരളീകൃഷ്ണന്റെ തിളങ്ങുന്ന പഞ്ചലോഹ വിഗ്രഹം. തറവാട്ടിൽ ആദ്യമായി കാലുകുത്തുന്ന നവവധു ചെയ്യേണ്ട കർമ്മങ്ങൾ മുതിർന്നവർ പറഞ്ഞുകൊടുത്തു. കമല എല്ലാം അനുസരിച്ചു, യാന്ത്രികമായി. അത്താഴ സദ്യ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ആരെയോ ആരൊക്കെയോ ആരെയൊക്കെയോ പരിചയപ്പെടുത്തിക്കൊണ്ടിരുന്നു. പക്ഷേ ആരുടെയും മുഖം കമലയുടെ മനസ്സിൽ പതിഞ്ഞില്ല. വ്യക്തികളെക്കാൾ തെളിഞ്ഞു നിന്നത് കസവ് ചേലകളുടെയും ആഭരണങ്ങളുടെയും തിളക്കമാണ്. ഒന്ന് മനസ്സിലായി, ഇവിടെ എല്ലാവരും അമിതമായ പ്രൗഢി കാണിക്കുന്നുണ്ട്. തളത്തിലും അടുക്കളയിലുമെല്ലാം സ്ത്രീകളുടെയും കുട്ടികളുടെയും ബഹളം, അസ്വാസ്ഥ്യം ജനിപ്പിക്കുന്ന കോലാഹലം. ഏകാന്തതയ്ക്ക് വേണ്ടി കമലയുടെ മനസ്സ് കൊതിച്ചു. പരിചയപ്പെടുത്തലുകളും പൊങ്ങച്ചം പറച്ചിലുകളും തടസ്സമില്ലാതെ നടന്നുകൊണ്ടിരുന്നു. ഒരു ചെറു പുഞ്ചിരിയോടെ എല്ലാം കേട്ടുകൊണ്ടിരിക്കേണ്ടി വന്നു. സമയം ഓടിയോടി തളർന്ന് അവശനായ ഒരു കുതിരയെ പോലെ പോലെയായി തീർന്നിരിക്കുന്നുവെന്ന് കമലയ്ക്ക് തോന്നി. എത്ര മെല്ലെയാണ് അത് നീങ്ങുന്നത്! ഓരോ നിമിഷവും നീങ്ങാൻ ഓരോ യുഗം എടുക്കുന്നത് പോലെ. വിവാഹ മണ്ഡപത്തിലെ ഹോമകുണ്ഡത്തിൽ നിന്നുയർന്ന പുക കയറി കണ്ണുകളായി നീറി തളർന്നിരിക്കുകയാണ്. ചെന്നിക്കുള്ളിൽ കോർത്തു വലിക്കുന്നത് പോലെയുള്ള വേദന തുടങ്ങിയിരിക്കുന്നു. ബ്രാഹ്മ മുഹൂർത്തത്തിൽ തുടങ്ങിയ വിവാഹ ചടങ്ങുകൾക്ക് ഇനിയും ഒരവസാനമുണ്ടായിട്ടില്ല. ജനിച്ച വീടിനെ പിരിഞ്ഞപ്പോഴുണ്ടായ വേദന വേറൊരു ഹോമകുണ്ഡം പോലെ മനസ്സിൽ കത്തിപ്പടരുന്നു. ശാന്തമായ ഏതെങ്കിലും കോണിൽ ചെന്ന് കണ്ണുകളടച്ചൊന്ന് കിടക്കാൻ സാധിച്ചെങ്കിൽ എന്ന് കമല ആഗ്രഹിച്ചു. അത്താഴ സദ്യ കഴിഞ്ഞ് യാത്ര പറഞ്ഞ് പലരും പോയി കഴിഞ്ഞു. തളത്തിലെ ബഹളത്തിന് അല്പം അയവ് വന്നിട്ടുണ്ട്. വരൂ കമലേ, ഏതോ ഒരു സ്ത്രീ തോളിൽ തട്ടി വിളിച്ചു. മുറികളിൽ നിന്നും മുറികളിലേക്ക് അവരുടെ പിന്നാലെ നടന്നു. തോരണം കൊണ്ട് അലങ്കരിച്ച ഒരു മുറിയുടെ മുന്നിലെത്തിയപ്പോൾ അവർ പുഞ്ചിരിച്ചു. ഇതാണ് കമലയുടെയും സദാനന്ദന്റെയും ഉറക്കറ. മേശപ്പുറത്തെ മുന്തയിൽ പാല് കൊണ്ടുവച്ചിട്ടുണ്ട്. ഭർത്താവിന് കൊടുത്തതിന് ശേഷം ബാക്കി കമലയും കുടിക്കണം. കയറിക്കോളൂ.
ആകെയൊരു സങ്കോചം തോന്നിയെങ്കിലും ചേലകളുടെയും ആഭരണങ്ങളുടെയും വാചകങ്ങളുടെയും ബഹളങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടല്ലോ എന്ന് കമല ആശ്വസിച്ചു. മുറിക്കുള്ളിൽ കയറി പതിയെ തിരിഞ്ഞു നോക്കിയപ്പോൾ മുറിയുടെ വാതിൽ ചാരിയിട്ട് ആ സ്ത്രീ പോയി കഴിഞ്ഞിരുന്നു. ആരായിരിക്കും അവർ? നാത്തൂനോ, ഏട്ടത്തിയമ്മയോ, അതോ അമ്മാവിയോ? അദ്ദേഹത്തിന് മൂത്ത നാല് ചേച്ചിമാരും രണ്ട് ഏട്ടത്തിയമ്മമാരും ഉണ്ടെന്നാണ് അറിഞ്ഞത്. കമല ചുറ്റും നോക്കി. മുറിയിൽ മറ്റാരുമില്ല. മുറിയാകെ ഭംഗിയായി അലങ്കരിച്ചിരിക്കുന്നു. കട്ടിലുകളിൽ വെൽവെറ്റ് ഷീറ്റുകൾ. അവയിൽ പുതുജീവൻ ഒട്ടും നഷ്ടപ്പെടാതെ മുല്ലപ്പൂക്കൾ വിതറിയിരിക്കുന്നു. മേക്കട്ടിയുടെ അരികുകളിൽ തുടങ്ങുന്ന തൊങ്ങലുകൾ ഫാനിന്റെ കാറ്റിൽ ഭംഗിയായി നൃത്തം വെക്കുന്നു. അമ്മാമ്മ പറഞ്ഞത് ഓർമ്മിച്ചു. കമല ഭാഗ്യമുള്ളയാളാണ്. ഭാഗ്യമുള്ളവർക്ക് തേക്കുംകാട് മഠത്തിലെ വധുവായി പോകാനൊക്കൂ എന്നാണ് അവരെപ്പറ്റി അന്വേഷിച്ചു വന്നവർ പറഞ്ഞത്. അവിടെ ഒരു വിരുന്നുകാരിയായി കയറാൻ പോലും ഭാഗ്യം വേണമെന്നാണ് ആളുകൾ പറയുന്നത്. എന്താണ് ഭാഗ്യത്തിന്റെ മാനദണ്ഡം? കമലയ്ക്ക് എപ്പോഴും തോന്നുന്ന സംശയമാണത്. താങ്ങാനാവാത്ത ധനം കിട്ടുന്നതാണോ ഒരു വ്യക്തിയുടെ ഭാഗ്യം? ഭാഗ്യം അളക്കുന്നതിന് നിശ്ചിതമായ ഒരു അളവ് പോലുണ്ടോ? കാണില്ല. ഓരോരുത്തൻ ഓരോ രീതിയിലാണ് ഭാഗ്യം അളക്കുന്നത്. എന്തായാലും താൻ ഭാഗ്യവതിയാണോ എന്ന് പറയാറായിട്ടില്ല. അവൾ കട്ടിലിലിരുന്ന് എതിരെയുള്ള ചുമരിലെ വലിയ കണ്ണാടിയിൽ പ്രതിച്ഛായ പ്രതിച്ഛായ കാണാം. കമല കുറേ നേരം സ്വന്തം പ്രതിരൂപം നോക്കിക്കൊണ്ടിരുന്നു. ഒരു ഇടത്തരം കുടുംബത്തിൽ പിറന്ന താൻ ഈ പണക്കൂമ്പാരത്തിൽ വന്നുപെടാൻ കാരണം തന്റെ ഈ സൗന്ദര്യമാണ്. കൃഷ്ണക്ഷേത്രത്തിലെ ആറാട്ടിന് പോയി പോയ തന്നെ ഇവിടുത്തെ പ്രതാപിയായ മൂന്നാമത്തെ മകൻ കാണാനിടയായി. കണ്ട മാത്രയിൽ ഇഷ്ടപ്പെട്ടു അത്രേ. പിന്നെ മുതിർന്നവർ തമ്മിൽ ചർച്ചയായി. പെണ്ണ് കാണൽ എന്ന ചടങ്ങ് പോലും നടന്നില്ല. പയ്യന് പെണ്ണിനെ ഇഷ്ടപ്പെട്ടു. പെണ്ണിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് പ്രാധാന്യമില്ല. എങ്കിലും ധൈര്യത്തോടെ അമ്മയോട് പറഞ്ഞു, എന്നെ കല്യാണം കഴിക്കുന്ന ആളിനെ എനിക്കൊന്ന് കാണണ്ടേ, ഇഷ്ടപ്പെടണ്ടേ? ഇതെന്ത് പാവക്കല്യാണമോ? അമ്മ പറഞ്ഞു, നിനക്ക് അപ്രിയം വരത്തക്ക രീതിയിൽ എന്തെങ്കിലും നിന്റെ അച്ഛൻ ചെയ്യുമോ കമലു? തേക്കും കാടിന്റെ സ്വത്തു മാത്രം കണ്ടുകൊണ്ട് മകളെ അവർക്ക് കൊടുക്കുമോ നിന്റെ അച്ഛൻ? നിനക്ക് ചേർന്ന വരനാണെന്ന് തോന്നിയത് കൊണ്ടല്ലേ അച്ഛൻ വിവാഹം നിശ്ചയിക്കാമെന്ന് വെച്ചത്? സംഗതികൾ ധൃതിയിൽ തന്നെ നടന്നു. സ്ത്രീധനം ഒരു പ്രശ്നമായില്ല. അച്ഛന്റെ കവി കഴിവിനൊതുങ്ങുന്ന സ്ത്രീധനം മതിയത്രേ പയ്യന്. സ്ത്രീധനത്തിന്റെ കണക്ക് പറയാൻ പയ്യന്റെ അച്ഛനോ അമ്മയോ ജീവിച്ചിരിപ്പില്ല. മണ്ഡപത്തിൽ വെച്ച് മാല്യം ചാർത്താൻ മുഖമുയർത്തിയപ്പോഴാണ് ആദ്യമായി വരന്റെ മുഖം കാണുന്നത്. ഒറ്റ നിമിഷം മാത്രം. മുഖഛായ മനസ്സിൽ പതിയുന്നതിനു മുൻപ് ദൃഷ്ടികൾ പിൻവലിക്കുകയും ചെയ്തു.
കന്യാദാന മുഹൂർത്തത്തിൽ പുരോഹിത വൃന്ദം തൊണ്ട പൊട്ടും വിധത്തിൽ ഉറക്കി ഉറക്കി ഉരുവിടുന്നത് കേട്ടു. സുമുഹൂർത്തോസ്തു സുമുഹൂർത്തോസ്തു. ആഭരണങ്ങളുടെ ഭാരം താങ്ങാൻ വയ്യ. ഇവയെല്ലാം ഒന്ന് ഊരിവെക്കാൻ പറ്റിയെങ്കിൽ. കണങ്കയിൽ അടുങ്ങിക്കിടക്കുന്ന വളകളുടെ ചെത്തുകളിൽ ആയിരം ദീപങ്ങൾ. മുടിയിൽ ചൂടിയിരിക്കുന്ന മുല്ലപ്പൂവിന്റെ ഭാരം തലയ്ക്ക് താങ്ങാനാവുന്നില്ല. സർവാഭരണങ്ങൾ അണിഞ്ഞുകൊണ്ടുള്ള ഈ ഇരിപ്പ് ഇനി എത്ര നേരം? ഒന്നാലോചിച്ചാൽ എന്തിനാണ് മനുഷ്യൻ ഈ മഞ്ഞ ലോഹത്തോട് ഇത്ര ഭ്രമം കാണിക്കുന്നത്? ഇത് ശരീരത്തിൽ അണിയുന്നത് കൊണ്ട് എന്താണ് പ്രയോജനം? ആഭരണങ്ങളിലേക്ക് നോക്കുമ്പോൾ സരസ്വതി ചേച്ചിയുടെ ഓർമ്മയാണ് വരുന്നത്. സരസ്വതി ചേച്ചിക്ക് കൊച്ചുനാൾ മുതലേ സ്വർണത്തിനോട് വല്ലാത്ത ഭ്രമമായിരുന്നു. എത്ര സങ്കുചിതമാണ് അവരുടെ മനസ്സെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അവരെന്നും പറയുമായിരുന്നു, പെണ്ണായി ജനിച്ചാൽ കഴുത്തിലും കയ്യിലും നിറയെ സ്വർണ്ണം അണിയാൻ ഭാഗ്യമുണ്ടാവണം, അല്ലാത്ത ജന്മം എന്തിനു കൊള്ളാമെന്ന്. പക്ഷേ ശ്രീ ശ്രീധരൻ അമ്മാവന് പണശേഷിയില്ലായിരുന്നു. അതുകൊണ്ട് ഒരു താഴ്ന്ന വരുമാനെ വരുമാനക്കാരനെ കൊണ്ടാണ് സരസ്വതി ചേച്ചിയെ കല്യാണം കഴിപ്പിച്ചയച്ചത്. വളരെ ബുദ്ധിമുട്ടി സ്വരൂപിച്ചു കൂട്ടി കൊടുത്ത അല്പസ്വർണവും കല്യാണം കഴിഞ്ഞ് ഒരു മാസത്തിനകം വിൽക്കേണ്ടി വന്നു അവർക്ക്. കഴുത്തിലെ ചുവന്ന ചരടിൽ കോർത്ത മംഗല്യസൂത്രം മാത്രമുണ്ട് മിച്ചമായിട്ട്. ഇന്ന് വധുവിന്റെ വേഷമണിഞ്ഞു നിൽക്കുന്ന തന്നെ കണ്ടപ്പോൾ ഒന്ന് ചിരിക്കാനോ എന്തെങ്കിലും സംസാരിക്കാനോ പോലും അവർ മറന്നുപോയി. ആർത്തിയോടെ ഈ ആഭരണങ്ങളിൽ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടപ്പോൾ എല്ലാം ഊരി അവരുടെ കൈകളിൽ കൊടുത്തുകൊണ്ട് സരസ്വതി ചേച്ചി അണിഞ്ഞോളൂ, ഇതെല്ലാം കൊതി വരു തീരുവോളം എന്ന് പറയണമെന്ന് തോന്നി. മുറ്റത്തെ പന്തലിൽ നിന്നും പുരുഷന്മാരുടെ ഉറക്കെയുള്ള ചിരി കേൾക്കാം. അദ്ദേഹവും അക്കൂട്ടത്തിൽ ഉണ്ടാവും. മനസ്സ് ഇങ്ങോട്ട് വരാൻ തിടുക്കം കൂട്ടുകയാവുമോ? ഇങ്ങോട്ട് കയറി വരുമ്പോൾ എന്താണ് പറയേണ്ടത്? ഇതുവരെ പരിചയപ്പെടുക പോലും ചെയ്യാത്ത ഒരു പുരുഷനുമൊത്ത് ഒരു മുറിയിൽ ഒരേ ശയ്യയിൽ ശയിക്കുക. മനസ്സിൽ അപരിചിതമായ ഏതോ ഒരു വികാരത്തിന്റെ ചിറ്റോളങ്ങൾ ജനിക്കുന്നു. ലജ്ജയും ഭീതിയും കലർന്ന ഒരു പുതിയ വികാരം. എന്താണ് സംസാരിക്കേണ്ടത്? എങ്ങനെയാണ് പെരുമാറേണ്ടത്? തനിക്കൊന്നും അറിയില്ല. മുറിയിൽ മറ്റാരുമില്ലായിരുന്നെങ്കിലും അവൾ ലജ്ജയോടെ തലകുനിച്ചു. കട്ടിലിന് പിന്നിലായി പാതി അടഞ്ഞു കിടന്ന ജനാല കതകുകൾ പുറത്തുനിന്ന് ആരോ തുറക്കുന്ന ശബ്ദം കേട്ടു. കമല തലയുയർത്തി തിരിഞ്ഞു നോക്കി. ജനൽ പാളിക്കപ്പുറത്ത് വെളിയിലായി ആരോ ചലിക്കുന്നത് പോലെ തോന്നി. സൂക്ഷിച്ചു നോക്കിയപ്പോൾ ജനാലയ്ക്കപ്പുറത്ത് നേർത്ത നിലാവല്ലാതെ മറ്റൊന്നുമില്ലെന്ന് കണ്ട്. എങ്കിലും ലേശം ഭയം തോന്നാതിരുന്നില്ല. ജനാല കാറ്റുകൊണ്ട് തുറന്നതാവാം എന്ന് ആശ്വസിച്ചു. മുറിക്കുള്ളിലെ ഏകാന്തതയിൽ കമലയ്ക്ക് അസ്വസ്ഥത തോന്നാൻ തുടങ്ങി. വിജനമായ ദ്വീപിലേക്ക് നാടുകടത്തപ്പെട്ട ഒരാളുടേതുപോലെ അവളുടെ മനസ്സ് അശാന്തമായി. ഈശ്വര, ഇവിടെ ഈ വീട്ടിൽ ഇനി ഈ ജന്മം മുഴുവൻ തനിക്ക് അവിടവുമായി പൊരുത്തപ്പെട്ടു പോകാൻ കഴിയുമോ? പൊരുത്തപ്പെടാതിരിക്കാൻ പറ്റില്ല, പൊരുത്തപ്പെട്ടേ തീരൂ. അമ്മയും അമ്മമ്മയുമെല്ലാം ഇതുപോലെ അന്യഗ്രഹത്തിൽ നിന്ന് വന്ന് പാർത്തവരാണ്. പത്താം വയസ്സിൽ ഭർതൃഗൃഹത്തിൽ കാലുകുത്തിയ അമ്മമ്മ പിന്നീട് ഒരിക്കലും ജന്മഗൃഹം കണ്ടിട്ടില്ലത്രേ. അമ്മയ്ക്കാണെങ്കിൽ ഭർതൃഗൃഹത്തിലെ ചുമതലകൾ മാറ്റിവെച്ച് സ്വന്തം വീട്ടിൽ പോകാൻ സമയം കിട്ടുന്നില്ല. ആദ്യ നാളുകളിൽ അമ്മ നിരന്തരം കണ്ണീരൊഴുക്കാറുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. എല്ലാ സ്ത്രീകളുടെയും വിധിയാണല്ലോ ഇത്. ഈ ഒരു പറിച്ചു നടീൽ വേരുകൾ മണ്ണുമായി ഇണങ്ങിച്ചേരുന്നത് വരെയുള്ള വാട്ടമേ കാണുകയുള്ളൂ. അവൾ ദീർഘമായി നിശ്വസിച്ചു. തനിക്കും ഈ വീടുമായി ഇണങ്ങിച്ചേരാൻ പറ്റണം. വീണ്ടും ജനൽപ്പാളി പതിയെ തുറക്കുന്നതും അപ്പുറത്ത് എന്തൊക്കെയോ എന്തോ ചലിക്കുന്നതുമായ ശബ്ദം. അവൾ ഞെട്ടി എഴുന്നേറ്റു. വെളിയിൽ ആരോ ഉണ്ട്, സംശയമില്ല. ജനൽപ്പാളി കുറച്ചുകൂടി തുറന്നിരിക്കുന്നു. കരിയിലകളിൽ പതിയെ ചവിട്ടുന്ന ശബ്ദം. അവൾ കട്ടിലിനടുത്ത് നിന്നുകൊണ്ട് തന്നെ പാതി തുറന്നു കിടക്കുന്ന ജന ജാലകത്തിലൂടെ പുറത്തേക്ക് നോക്കി. നിലാവ് മാത്രമേ ഉള്ളൂ. വീണ്ടും കട്ടിലിരിക്കാൻ അവൾക്ക് ഭയം തോന്നി. മുറിയിൽ നിന്നിറങ്ങി തളത്തിലേക്ക് തന്നെ തിരിച്ചു പോയാലോ എന്ന് ആലോചിച്ചു. അവൾ വാതിലിനടുത്തേക്ക് നടക്കാൻ തുടങ്ങിയപ്പോൾ വീണ്ടും കരിയിലകൾ ഞെരിയുന്ന ശബ്ദം. തിരിഞ്ഞു നോക്കിയപ്പോൾ ജനൽപ്പാളി തുറക്കുന്ന മെലിഞ്ഞ വിരൽത്തുമ്പുകൾ ജനാലക്കതകിന്റെ മറവിൽ നിന്നും പതിയെ എത്തി നോക്കുന്ന മുഖത്തിന്റെ പാതി ഭാഗം, പാറിപ്പറന്ന മുടിയും വീതി കുറഞ്ഞ നെറ്റിയും അതിനു താഴെ കുഴിയിൽ താണുപോയ കണ്ണുകളും. അവൾ അറിയാതെ ഉറക്കെ ചോദിച്ചു, ആരാ അത്? ആരാ? ജനാലയ്ക്കപ്പുറത്തുള്ള രൂപം കുടുകുടെ ചിരിച്ചുകൊണ്ട് തല പിൻവലിച്ചു. ഭയം അവളെ വല്ലാതെ കീഴ്പ്പെടുത്തി. ആരായിരിക്കും അത്? യക്ഷിയും ഗന്ധർവനും മറ്റും വാഴുന്ന തറവാടാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ ആരെങ്കിലും ഒന്നാവുമോ? ഇല്ല, അതൊക്കെ അന്ധവിശ്വാസമാണ്. പക്ഷെ എങ്കിലും അതാരായിരിക്കും? നോക്കി നോക്കി നിൽക്കെ വീണ്ടും എത്തി നോക്കുന്ന ആ രൂപം. ഇക്കുറി മുഖം മുഴുവൻ കണ്ടു. പാറിപ്പറന്ന മുടി ഇടത്തെ കണ്ണിനെ മറച്ച് കവിളിലോട്ട് ഒരു പ്രകൃ പ്രാകൃത രൂപം. ആ രൂപം വീണ്ടും മറഞ്ഞു. കുടുകുടെയുള്ള ചിരി, കരിയിലകൾ ഞെരിയുന്ന ശബ്ദം അകന്നകന്നു പോയി. ഈശ്വര, ഉറക്കെ നിലവിളിക്കണമെന്ന് തോന്നി. പക്ഷേ ശബ്ദം തൊണ്ടയിൽ തടഞ്ഞു നിന്നു. അവൾ മുറിയിൽ നിന്ന് ഓടാൻ തുടങ്ങി. വാതിൽപ്പടി കടന്നതും ആരുടെയോ കൈകൾക്കുള്ളിലായതും ഒരുമിച്ചായിരുന്നു. അവൾ ഭയത്തോടെ നോക്കി. അദ്ദേഹം അദ്ദേഹമാണ്.
ഭർത്താവിന്റെ കൈകളിൽ ആദ്യ രാത്രിയിൽ അകപ്പെടുമ്പോഴുണ്ടാകേണ്ട ലജ്ജയോ പുളകമോ കമലയ്ക്കുണ്ടായില്ല. ഏതോ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടതുപോലെയുള്ള ആശ്വാസമാണ് തോന്നിയത്. എന്താ, എന്തു പറ്റി, എന്താ ഇങ്ങനെ അണയ്ക്കുന്നത്? അയാൾ ചോദിച്ചു. പിന്നെ അവളെ ചേർത്ത് പിടിച്ച് മുറിക്കുള്ളിൽ കടന്ന് വാതിലടച്ചു. ചിന്നിയിലൂടെ ഒഴുകിത്തുടർന്ന വിയർപ്പ് അവൾ സാരിത്തുമ്പുകൊണ്ട് ഒപ്പിയെടുത്തു. ജനാലയുടെ ഭാഗത്ത് നോക്കാൻ അവൾക്ക് ഭയം തോന്നി. അയാൾ അവളെ പിടിച്ച് കട്ടിലിരുത്തി വീണ്ടും ചോദിച്ചു, എന്തു പറ്റിയെന്ന് പറ, നീ ആകെ പേടിച്ചതുപോലെ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ ഗദ്ഗതത്തോടെ പറഞ്ഞു, ആ ജനാലയ്ക്കപ്പുറത്ത് ഏതോ ഒരു രൂപം എത്തി നോക്കുന്നത് കണ്ടു. വല്ലാതെ ചിരിച്ചുകൊണ്ട് മറഞ്ഞു പോകുന്നതും കണ്ടു. അവൾ ജനാലയുടെ ഭാ അയാൾ ജനാലയുടെ ഭാഗത്തേക്ക് നോക്കി. ഓ, അത്രയുള്ളോ, സാരമില്ല. ആരാണത്? ആർക്കറിയാം, ഞാൻ കണ്ടില്ലല്ലോ ആളിനെ. എനിക്ക് പേടിയാവുന്നു. ഈ രാത്രി ഭയപ്പെടാനുള്ളതല്ല, ഞാനില്ലേ നിന്റെ കൂടെ? അയാൾ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ എഴുന്നേറ്റ് ജനൽപ്പാളികൾ അടച്ച് കൊളുത്തിട്ടു. കമലയുടെ മനസ്സിൽ അപ്പോഴും ഭയം തളം കെട്ടി നിന്നിരുന്നു. അവൾ വീണ്ടും വീണ്ടും ഓർത്തു, ഈശ്വര, ഇവിടെയാണ് ഇനി ഈ ജന്മം മുഴുവൻ. ആദ്യ രാത്രിയിൽ നവവധുവിനുണ്ടാകേണ്ട ലജ്ജയ്ക്ക് പകരം മനസ്സ് നിറയെ ഭീതിയാണ്. അതിനെ മനസ്സിൽ നിന്നും മായ്ക്കാൻ അവൾ ഏറെ ശ്രമിച്ചു. ഇത് തന്റെ വിവാഹ ജീവിതത്തിലെ ആദ്യത്തെ രാത്രിയാണ്. അദ്ദേഹത്തിന്റെ സന്തോഷം താൻ കെടുത്തിക്കളയരുത്. മേശപ്പുറത്ത് അടച്ചുവെച്ച പാൽ വെള്ളി തംബ്ലറിൽ എടുത്ത് അയാളുടെ നേർക്ക് നീട്ടിയപ്പോൾ അവളുടെ കൈ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴും ഭയം തീർന്നില്ലേ? അവളെ അണച്ചു പിടിച്ചുകൊണ്ട് അയാൾ ചോദിച്ചു. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് കണ്ണുകൾ താഴ്ത്തി. ഇപ്പോൾ ഭയമില്ല, എങ്കിലും ഞാൻ നേരത്തെ വല്ലാതെ പേടിച്ചു പോയി. ആരായിരിക്കും അത്? അവൾ കണ്ണുകൾ ഉയർത്തി അയാളുടെ മുഖത്തേക്ക് നോക്കി. ഇവിടെയുള്ളവരിൽ ആരെങ്കിലുമായിരിക്കും, വേറെ ആര് വരാൻ? ലൈറ്റ് അണച്ച് അവളെ ചേർത്ത് പിടിച്ച് അയാൾ കട്ടിലിനടുത്തേക്ക് നടന്നു. കമലയുടെ മനസ്സിനുണ്ടായ ഞെട്ടൽ പൂർണ്ണമായും മാറിയിരുന്നില്ല. എങ്കിലും അവൾ മനസ്സിനെ ശാന്തമാക്കാൻ ശ്രമിച്ചു. ഇത് തന്റെ മംഗല്യത്തിന്റെ ആദ്യ രാത്രിയാണ്. ഇനി ഈ ജന്മത്തിലെ രാത്രികളെല്ലാം ഇവിടെ തന്നെ. ഇന്നത്തെ നിമിഷങ്ങൾ അശുഭമാകരുത്. കന്യാദാന മുഹൂർത്തത്തിൽ പുരോഹിത വൃന്ദം ചൊല്ലിയത് അവളുടെ മനസ്സിൽ മുഴങ്ങി. സുമുഹൂർത്തോസ്തു, സുമുഹൂർത്തോസ്തു. അധ്യായം രണ്ട്. അടുക്കളയിൽ പ്രാതൽ ഒരുക്കുന്ന ബഹളം തുടങ്ങിയിട്ടുണ്ട്. പടിഞ്ഞാറേ മുറ്റത്ത് വേലക്കാരികൾ പാത്രം തേക്കുകയും തുണി നനയ്ക്കുകയും ചെയ്യുന്നു. കല്യാണത്തിന് വന്ന പല ബന്ധുക്കളും പോയി കഴിഞ്ഞെന്ന് തോന്നുന്നു. കമല സങ്കോചത്തോടെ തളത്തിൽ നിന്നും അടുക്കളയിലേക്കുള്ള വാതിൽപ്പടിയിൽ നിന്നു. നിരന്നു കാണുന്ന നീരുപ്പോടുകളിൽ കനലുകൾ തിളങ്ങുന്നു. ഓരോന്നിന്റെയും മുകളിൽ ഓട്ടുപാത്രങ്ങൾ.
തീന്മേശയ്ക്കരികിലെ കസേരയിലിരുന്ന് കാപ്പി കുടിക്കുകയും വേലക്കാരിക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്യുന്ന സ്ത്രീയല്ലേ ഇന്നലെ തന്നെ ഉറക്കള ഉറക്കറയിൽ കൊണ്ടുവിട്ടത്? അവർ അദ്ദേഹത്തിന്റെ ആരാണാവോ? ഒരു വശത്തിരുന്ന് തേങ്ങ തിരുമുന്ന കുട്ടി പെൺകുട്ടി കമലയെ കണ്ടപ്പോൾ ചിരിച്ചു. ഈ പെൺകുട്ടിയെ ഇന്നലെ കണ്ടതായി ഓർമ്മിക്കുന്നില്ല. ഇവളും ഇവിടുത്തെ അംഗമായിരിക്കുമോ? അതോ അടുക്കളപ്പണി ചെയ്യാൻ വരുന്ന ബ്രാഹ്മണ പെൺകുട്ടിയോ? കമല അവളെ നോക്കി പുഞ്ചിരി തൂകി. അവൾ കസേരയിലിരിക്കുന്ന സ്ത്രീയെ നോക്കി പറഞ്ഞു, വലിയേട്ടത്തിയമ്മേ, ആരാ വന്നിരിക്കുന്നതെന്ന് നോക്കൂ. അവർ അദ്ദേഹത്തിന്റെ ഏട്ടത്തിയമ്മയായിരിക്കുമെന്ന് ഊഹിച്ചു. അവർ തിരിഞ്ഞു നോക്കി. അടുക്കളയിൽ പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരുന്ന മറ്റ് സ്ത്രീകളും തലയുയർത്തി നോക്കി. എല്ലാവരുടെയും ചുണ്ടുകളിൽ ചിരി പരന്നു. ഇത്ര നേരത്തെ ഉണ ഉറക്കമുണർന്നോ? അവരിൽ ആരോ ചോദിക്കുന്നത് കേട്ടു. കമല പുഞ്ചിരിച്ചു. വലിയേട്ടത്തിയമ്മ എഴുന്നേറ്റ് ചുവരലമാര തുറന്ന് എണ്ണക്കുപ്പി എടുത്തു കൊണ്ടുവന്നു. അവർ അടക്കിയ സ്വരത്തിൽ കമല മാത്രം കേൾക്കെ കളിയാക്കി, എഴുന്നേറ്റിങ്ങു പോരാൻ സമ്മതിച്ചോ സദാനന്ദൻ? കമലയുടെ കവിളുകളിൽ ലജ്ജയുടെ ചുവപ്പ് പടർന്നു കയറി. അവൾ പുഞ്ചിരിയോടെ തലതാഴ്ത്തി നിന്നു. അവർ പറഞ്ഞു, ഇതാ എണ്ണ, ആദ്യം ചെന്ന് കുളിക്കട്ടോ. പിന്നെ തേങ്ങ തിരുമ്മിക്കൊണ്ടിരുന്ന പെൺകുട്ടിയോടായി പറഞ്ഞു, സീമന്തിനി, നീ എഴുന്നേറ്റ് ചെന്ന് കുളിമുറിയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കൂ കുട്ടി. അവൾ എഴുന്നേറ്റു. ധാവണി തുമ്പുകൊണ്ട് കൈപ്പത്തികളും വിയർപ്പിൽ നനഞ്ഞ നെറ്റിത്തടവും തുടച്ച് അവൾ ചിരിച്ചുകൊണ്ട് തന്നെ കമലയുടെ സമീപത്തെത്തി. വശ്യമായ മുഖകാന്തിയുള്ള പെൺകുട്ടിയെന്ന് കമല മനസ്സിലോർത്തു. വരൂ കമലേട്ടത്തിയമ്മേ, അവൾ പറഞ്ഞു. കുളിച്ചു മാറാനുള്ള വസ്ത്രമെടുത്ത് അവളുടെ പിന്നാലെ നടന്നു. പടിഞ്ഞാറേ മുറ്റം സിമന്റിട്ടതാണ്. സിമന്റ് ചതുരങ്ങൾക്കുള്ളിൽ താമരയുടെ ചിത്രം. രാവിലെ തന്നെ വേലക്കാരികൾ സിമന്റ് മുറ്റം മുഴുവൻ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. പ്രായം ചെന്ന ഒരു സ്ത്രീ ഒരു കോണിലിരുന്ന് കവരവിളക്കും തൂക്കുവിളക്കും പൂജാപാത്രങ്ങളും തേച്ചു വെളുപ്പിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്നിൽ കുളിക്കാം ഏട്ടത്തിയമ്മേ, അഞ്ചാറ് കുളിമുറികളുടെ ഒരു നിര കാണിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഇത്രയേറെ കുളിമുറികൾ എന്തിനാണെന്ന് അത്ഭുതം തോന്നി. ഇത്രയേറെ അംഗങ്ങളോ ഇവിടെ? കുളി കഴിഞ്ഞിറങ്ങിയപ്പോൾ പെൺകുട്ടി വെളിയിൽ തന്നെയും കാത്തു നിൽക്കുന്നത് കണ്ടു. എനിക്ക് വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നോ? അവൾ ഉവെന്ന് തലകുലുക്കി. കമല അവളുടെ തോളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു, സീമന്തിനി എന്നാണ് പേര് അല്ലേ? ഓ, ഈ വീട്ടിലെ കുട്ടി തന്നെയാണല്ലേ? അവൾ അത്ഭുതം കലർന്ന ചിരിയോടെ ചോദിച്ചു. എന്നെ മനസ്സിലായില്ല ഏട്ടത്തിയമ്മയ്ക്ക്? ഞാൻ ഏട്ടത്തിയമ്മയുടെ ഏറ്റവും ഇളയ നാത്തൂനാണ്, സദാനന്ദേട്ടന്റെ അനുജത്തി. ഓ. അവൾ വീണ്ടും അടുക്കളയിൽ കടന്ന് ജോലി ചെയ്യാൻ തുടങ്ങി. അദ്ദേഹത്തിന് ഇങ്ങനെയൊരു അനിയത്തിയുള്ളതായി ആരും പറഞ്ഞു കേട്ടിട്ടില്ല. വിവാഹിതരായ മൂത്ത നാല് നാത്തൂന്മാരെ രാവിലെ കണ്ടു.
എല്ലാവരും സ്വർണം കൊണ്ട് പൊതിഞ്ഞിരുന്നു. വിവാഹം കഴിഞ്ഞതേ കഴിഞ്ഞയുടനെ എന്തൊക്കെയോ അത്യാവശ്യം പറഞ്ഞ് അവരെല്ലാവരും ഭർതൃഗൃഹങ്ങളിലേക്ക് പോവുകയും ചെയ്തു. കൺപോളകളിൽ ആദ്യ രാത്രിയിൽ നഷ്ടപ്പെട്ട ഉറക്കത്തിന്റെ കനം, ഒരു വല്ലാത്ത ആലസ്യം ശരീരത്തെ ആകെ ബാധിച്ചിരിക്കുന്നു. ഒന്ന് കിടന്നുറങ്ങണമെന്നുണ്ട്. മറ്റുള്ളവർക്ക് എന്ത് തോന്നും? പ്രാതൽ കഴിഞ്ഞ് കൈ കഴുകിക്കൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം കണ്ണുകൾ കൊണ്ട് മുറിയിലേക്ക് വിളിച്ചതാണ്. ഇവിടെ ഇത്രയും ആളുകളുള്ളപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ മുറിയിലേക്ക് പോവുക. വിവാഹത്തിന് വന്ന ചില ബന്ധുക്കൾ ഇതേവരെ പോയിട്ടില്ല. ഉച്ചയൂണ് കഴിയുന്നതുവരെ അടുക്കളയിൽ തന്നെ ചുറ്റിപ്പറ്റി നിന്നു. സീമന്തിനിയുമായി അടുക്കളയിൽ സീമന്തിനിയുമായി അടുക്കാൻ അധിക സമയം വേണ്ടി വന്നില്ല. ഭർതൃഗൃഹത്തിലെ അപരിചിതത്വത്തിന് ലാഘവം അനുഭവപ്പെട്ടത് അവളോട് സംസാരിച്ചപ്പോഴാണ്. ജന്മഗൃഹം വിട്ടുപോന്നതിലുള്ള വിഷമം ഒരു പശ്ചാത്തലമായി മനസ്സിൽ വ്യാപിച്ചു കിടന്നു. ഉച്ചയൂണ് കഴിഞ്ഞ് എഴുന്നേറ്റ് പോകുമ്പോഴും ചുറ്റും നോക്കി. ആരും കാണുന്നില്ലെന്നുറപ്പായപ്പോൾ അദ്ദേഹം മുറിയിലേക്ക് വരാൻ ആംഗ്യം കാട്ടി. എങ്ങനാ പോവുകയെന്ന് മടിച്ച് അടുക്കളയിൽ തന്നെ നിന്നതേയുള്ളൂ. ശേഷിച്ച അതിഥികളും ഊണിന് ശേഷം യാത്ര പറഞ്ഞു പിരിഞ്ഞു. എല്ലാവരുടെയും ഊണ് കഴിഞ്ഞാണ് സീമന്തിനി ഉണ്ടതെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചു. അമ്മയും അച്ഛനും ജീവി ജീവിച്ചിരിപ്പില്ലാത്തത് കൊണ്ട് അവളെ ഇവിടെ ആരും ശ്രദ്ധിക്കാത്തതാണോ? താൻ ഉൾപ്പെടെ മൂന്ന് ഏട്ടത്തിയമ്മമാർ എല്ലാവർക്കും ഊണ് വിളമ്പിയത് അവളാണ്. പാവം കുട്ടി. രാവിലെ മുതൽ താൻ അവളെ ശ്രദ്ധിക്കുന്നുണ്ട്. ഏറിയാൽ പതിനേഴോ പതിനെട്ടോ വയസ്സ് കാണും. വിശ്രമമില്ലാതെ അവൾ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. അവളുടെ വേഷം കണ്ടിട്ടാണ് അവൾ ഇവിടെ വേലയ്ക്ക് വരുന്ന പെൺകുട്ടിയായിരിക്കുമെന്ന് കരുതിയത്. മുഷിഞ്ഞ പാവാടയും ധാവണിയും, കഴുത്തിലൊരു നേർത്ത സ്വർണമാല, കയ്യിൽ കുപ്പിവളകൾ. ഏട്ടത്തിയമ്മമാർക്കൊക്കെയുണ്ട് ആവശ്യത്തിലധികം ആഭരണങ്ങൾ. ഈ കുട്ടി മാത്രം എന്തേ ഇങ്ങനെ? സീമന്തിനി ഊണ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ കമല പറഞ്ഞു, സീമന്തിനി എന്തേ ഏറ്റവും അവസാനം ഉണ്ണാനിരുന്നത്? എനിക്കും ഇപ്പോൾ ഉണ്ടാൽ മതിയായിരുന്നു. നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ചിരിക്കാമായിരുന്നു ഇല്ലേ? സാരമില്ല, ഞാനന്നിങ്ങനെ തന്നെയാ. പഠിത്തം നിർത്തിയതിനു ശേഷം. എത്ര വരെ പഠിച്ചു? പത്ത് വരെ. കഴിഞ്ഞ വർഷമാ പത്താം ക്ലാസ് ജയിച്ചത്. പിന്നെന്താ തുടർന്ന് പഠിക്കാത്തത്? അതിനവൾ മറുപടി പറഞ്ഞില്ല. കമല വീണ്ടും ചോദിച്ചു, എന്താ കോളേജിൽ പോകാത്തത്? പട്ടണത്തിലല്ലേ കോളേജുള്ളൂ, ഇവിടെ കോളേജില്ലല്ലോ. പട്ടണത്തിൽ പോയി പഠിക്കണ്ടെന്ന് ഏട്ടന്മാർ പറഞ്ഞു. അയ്യോ, കഷ്ടമായി പോയി. എനിക്ക് ആശയുണ്ടായിരുന്നു ഏട്ടത്തിയമ്മേ. അവളുടെ കണ്ണുകളിൽ നിരാശയുടെ നിഴൽ പരന്നിരുന്നു. ഈ കുട്ടി ഇവിടെ നിസ്സഹായിയാണെന്ന് തോന്നി. എഴുന്നേറ്റ് കൈ കഴുകവേ അവൾ പറഞ്ഞു, ഏട്ടത്തിയമ്മ പോയി കിടന്നോളൂ. മൂത്ത രണ്ട് ഏട്ടത്തിയമ്മമാരും ഉച്ചയുറക്കം കഴിഞ്ഞ് ഇനി അടുക്കളയിൽ കയറൂ.
നീ എന്ത് ചെയ്യാൻ പോകുന്നു? ഞാൻ പകൽ ഉറങ്ങാറില്ല. ജോലി എന്തെങ്കിലുമൊക്കെ കാണും ചെയ്യാൻ. വൈകുന്നേരത്തെ കാപ്പിക്കുള്ളത് ഒരുക്കണം. പിന്നെ അത്താഴം തയ്യാറാക്കണം. നീ തന്നെയാണോ ഇതൊക്കെ ചെയ്യുന്നത്? ജാനകി എന്ന സ്ത്രീയുണ്ട് സഹായിക്കാൻ. പുറംജോലിക്കും ആളുണ്ടല്ലോ. പെട്ടെന്നാണ് കഴിഞ്ഞ രാത്രി ജനാലയ്ക്കപ്പുറത്ത് കണ്ട പ്രാകൃത രൂപം ഓർമ്മ വന്നത്. ഇന്ന് ഇവിടെ എങ്ങും ആ രൂപം കണ്ടില്ല. ആരായിരിക്കും അത്? സീമന്തിനിയോട് ചോദിച്ചാലോ? ഈ വീട്ടിൽ ആരൊക്കെയുണ്ടെന്ന കാര്യം തനിക്ക് ഇതുവരെ അറിയില്ല. ഓണസമയത്ത് ആരൊക്കെയോ അടുക്കളയിൽ വന്ന് ഊണ് കഴിച്ചു പോകുന്നത് കണ്ടു. കമല പറഞ്ഞു, സീമന്തിനി, ഇന്നലെ രാത്രി ഒരു സംഭവമുണ്ടായി. ഞാനങ്ങ് ഭയന്നുപോയി. അവൾ ചോദ്യഭാവത്തിൽ നോക്കി. ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഉറക്കറയില്. പിന്നെ പിന്നിലെ ജനാല ആരോ തുറക്കുന്നത് കണ്ടു. നോക്കിയപ്പോൾ ആരോ ഒളിഞ്ഞു നിന്ന് നോക്കുന്നതും ചിരിച്ചുകൊണ്ട് ഓടിപ്പോകുന്നതും കണ്ടു. ഒരു വല്ലാത്ത രൂപം. സീമന്തിനി ഒരു നിമിഷം ആലോചിച്ചു കൊണ്ടു നിന്നു. പിന്നെ പറഞ്ഞു, ഞാൻ കാണിച്ചു തരാം ഒരാളെ. ആ ആളാണോ എന്ന് നോക്കൂ. എവിടെയാണ്? ഈ വീട്ടിലുള്ള ആൾ തന്നെയാണോ? ഏട്ടത്തിയമ്മ കിടക്കാൻ പോകുന്നില്ലെങ്കിൽ എന്റെ കൂടെ വരൂ. എങ്ങോട്ടാണ്? തെക്കേ ചാവടിയിലേക്ക്. ഞാൻ അങ്ങോട്ട് പോവുകയാണ്, വരാം. സീമന്തിനി ഒരു പ്ലേറ്റിൽ ചോറും കറികളും വിളമ്പി വേറൊരു പ്ലേറ്റ് കൊണ്ടടച്ച് അതും കൊണ്ട് അടുക്കളയിൽ നിന്നിറങ്ങി. വരൂ ഏട്ടത്തിയമ്മേ. പടിഞ്ഞാറേ മുറ്റത്ത് നിന്ന് തെക്കോട്ട് നടന്നപ്പോൾ ഓടുമേഞ്ഞ ചാവടി കണ്ടു. ചാവടി മുറ്റത്ത് ഉയരത്തിൽ പന്തലിച്ചു നിൽക്കുന്ന മാവുകൾ. ഉണങ്ങിയ മാവിലകൾ എല്ലായിടത്തും ചിതറിക്കിടപ്പുണ്ട്. മാവിന്റെ തണലിലെത്തിയപ്പോൾ അത് ഇത് നട്ടുച്ചയല്ല സായാഹ്നമാണെന്ന് തോന്നി. ചാവടിയുടെ വാതിൽ തുറന്ന് സീമന്തിനി അകത്ത് കയറി. ചാവടിക്കുള്ളിൽ കാൽ കുത്തിയപ്പോൾ കമല ചെറുതായി ഒന്ന് ഞെട്ടി. ഒരു വശത്ത് സിമന്റ് തറയിൽ ഒന്നും വിരിക്കാതെ ഒരു സ്ത്രീരൂപം ചുരുണ്ടുകൂടി കിടക്കുന്നു. ഇത് തന്നെ ഇന്നലെ രാത്രി ജനാലയ്ക്കപ്പുറത്തു നിന്ന് തന്നെ നോക്കി ചിരിച്ചുകൊണ്ട് ഓടിയ രൂപം ഇത് തന്നെ. സീമന്തിനി ആ സ്ത്രീയുടെ അടുത്ത് ചെന്നിരുന്ന് തൊട്ടു വിളിച്ചു, അമ്മേ. ആരാണിത് സീമന്തിനി? കമല ചോദിച്ചു. അവൾ തലയുയർത്തി നോക്കി. അവളുടെ മുഖത്ത് സങ്കടത്തിന്റെ നിഴൽ പൊടുന്നനെ പരന്നു. ഇതെന്റെ അമ്മയാണ് ഏട്ടത്തിയമ്മേ. കമലയ്ക്കൊന്നും മനസ്സിലായില്ല. അദ്ദേഹത്തിന്റെ അമ്മയും അച്ഛനും മരിച്ചെന്നാണല്ലോ പറഞ്ഞത്. ആ സ്ത്രീ പെട്ടെന്ന് ഉണർന്നു. കമലയെ കണ്ടപ്പോൾ സൂക്ഷിച്ചു നോക്കി. പിന്നെ മെലിഞ്ഞ കൈകൾ കൊണ്ട് വായ പൊത്തിച്ചിരിച്ചു. ഇന്നലെ രാത്രിയിൽ പേടിച്ചു പോയല്ലേ? സദാനന്ദന്റെ വധുവിനെ കാണണമെന്ന് എനിക്ക് ആഗ്രഹം തോന്നി. മണ്ഡപത്തിലൊന്നും ഞാൻ ചെല്ലരുതെന്നാണ് വ്യവസ്ഥ. ചെറിയമ്മ ചെന്നാൽ അവർക്ക് കുറച്ചിലായിരിക്കും. എനിക്ക് പ്രാന്താണെന്നാണ് പ്രാന്താണെന്നല്ലേ വെപ്പ്.
എങ്കിലും കുട്ടിയെ ഒന്ന് കാണണമെന്ന് എനിക്ക് മോഹം. കിടപ്പുമുറിയുടെ ജനാലയിലൂടെ പതുക്കെ നോക്കാനാ വന്നത്. എന്നെ കണ്ടപ്പോൾ പേടിച്ചോടുന്നത് കണ്ടു. പാവം കുട്ടി. അവർ വായുപൊത്തി ഉറക്കി ഉറക്കി ചിരിച്ചു. മതി അമ്മേ ചിരിച്ചത്, സീമന്തിനി ശാസനാഭാവത്തിൽ പറഞ്ഞു. എന്താ ചിരിച്ചാല്? നിനക്കും തുടങ്ങിയോ സൂക്കേട്? എന്ത് ചെയ്താലും ഒരു കുറ്റം പറച്ചില്. അമ്മയ്ക്ക് വിശക്കണില്ലേ? ഊണ് കഴിക്കേ. അവൾ ചിരി നിർത്തി. പിന്നെ ഗൗരവത്തിൽ ചോദിച്ചു, എന്താ സദാനന്ദന്റെ വധുവിന്റെ പേര്? കമല. വധു ഊണ് കഴിച്ചോ? ഉവ്. എങ്കിൽ പൊയ്ക്കോളൂ, അവരാരും കാണണ്ട ഇങ്ങോട്ട് വന്നത്. ആർക്കും ഇഷ്ടപ്പെടില്ല, പൊയ്ക്കോളൂ. സീമന്തിനി പറഞ്ഞു. അമ്മ ഊണ് കഴിക്കൂ, ഞാൻ കമലേട്ടത്തിയെ അവിടെ കൊണ്ടാക്കിയിട്ട് വരാം. ചാവടിയുടെ മുറ്റത്ത് നിന്നപ്പോൾ സീമന്തിനി ചൂണ്ടിക്കാട്ടി, അതാ സദാനന്ദേട്ടന്റെ മുറി. ഇന്നലെ രാത്രി അടച്ച ജനാല അടഞ്ഞു തന്നെ കിടക്കുകയാണ്. വീട്ടിലേക്ക് നടക്കവേ കമല ചോദിച്ചു, സീമന്തിനി, നീ പറഞ്ഞതൊന്നും എനിക്ക് മനസ്സിലായില്ല. ആരാണവർ? നിന്റെ അമ്മയെന്ന് നീ പറഞ്ഞത് വെറുതെയല്ലേ? അവൾ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു, എന്റെ അമ്മയാണ് ഏട്ടത്തിയമ്മേ അവർ. സദാനന്ദേട്ടന്റെ ചെറിയമ്മ, അച്ഛന്റെ രണ്ടാമത്തെ ഭാര്യ. അല്പനേരത്തെ മൗനത്തിന് ശേഷം അവൾ പറഞ്ഞു, അമ്മയ്ക്ക് ചിലപ്പോൾ സമനില തെറ്റിയതുപോലെയാണ്. ഒരുപാട് ചിരിക്കും, ചിലപ്പോൾ ഒരുപാട് കരയും. സീമന്തിനിയുടെ ശബ്ദത്തിന് സങ്കടത്തിന്റെ പതർച്ചയുണ്ടായിരുന്നു. ഈ വീട്ടിൽ ആരൊക്കെയുണ്ട് സീമന്തിനി? പണ്ട് ധാരാളം പേർ ഉണ്ടായിരുന്നു അത്രേ. അച്ഛൻ, വലിയച്ഛന്മാർ, കൊച്ചച്ഛന്മാർ, അവരുടെ കുടുംബങ്ങൾ. ഒരു നേരം ഒരു പറ അരി വേവിച്ചിരുന്നു അത്രേ. വീതം വെച്ചപ്പോൾ അവരെല്ലാവരും ഇവിടുന്ന് മാറിയെന്ന്. ഇപ്പോൾ ഉള്ളത് എന്റെ മൂന്ന് ഏട്ടന്മാർ. വലിയേട്ടത്തിയമ്മയുടെ പേര് സീത. രാവിലെ ഏട്ടത്തിയമ്മയ്ക്ക് എണ്ണ എടുത്തു തന്നത് വലിയേട്ടത്തിയമ്മയാണ്. അവർക്ക് രണ്ടാൺമക്കൾ. പട്ടണത്തിലെ സ്കൂളിൽ ബോർഡിങ്ങിൽ പഠിക്കുന്നു. രണ്ടാമത്തെ ഏട്ടനാണ് സേതുവേട്ടൻ. ഭാര്യയുടെ പേര് ജയ. ജയേട്ടത്തിയമ്മ ഇതുവരെ പ്രസവിച്ചിട്ടില്ല. പിന്നെ ആ കാണുന്ന ചായ്പിൽ ഒരു അപ്പച്ചി, അവരുടെ ഒരു മകൻ രാമദാസേട്ടൻ. വീടിന്റെ വടക്കേ മുറ്റത്തുള്ള ചായ്പ് ചൂണ്ടിക്കാണിച്ചിട്ട് അവൾ പറഞ്ഞു, ചായ്പിലെ അപ്പച്ചിയെ കാണണോ? വരൂ, ഒരുപാട് വയസ്സുണ്ട്. ഭർത്താവ് മരിച്ചപ്പോൾ ഇവിടെ വന്ന് താമസമാക്കിയതാണത്രേ അപ്പച്ചി. ചായ്പിന്റെ വാതിൽ തുറന്ന് അകത്ത് കയറി ഭിത്തിയിൽ ചാരി കണ്ണുകളടച്ച് കട്ടിലിരിക്കുന്ന സ്ത്രീ വൃദ്ധയാണ്. ഏതോ മന്ത്രം ഉരുവിടുന്നത് പോലെ അവരുടെ ചുണ്ടുകൾ ചലിക്കുന്നുണ്ട്. തല മുണ്ഡനം ചെയ്തിരിക്കുന്നു. ബ്ലൗസിടാത്ത മാറിലൂടെ കാവിച്ചേല ചുറ്റി ചുമലുകൾ പുതച്ചു പുതച്ചിട്ടുണ്ട്. കഴിഞ്ഞുപോയ യുഗത്തിലെ തീരാത്ത ഒരു ജന്മം. തല മുണ്ഡനം ചെയ്യേണ്ടി വരുന്ന ബ്രാഹ്മണ വിധവകളുടെ പരമ്പരയിലെ അവസാനത്തെ കണ്ണിയാവും ഇവർ. അപ്പച്ചി, സീമന്തിനി അവരുടെ ചുമലിൽ തട്ടി വിളിച്ചു. അവർ കണ്ണു തുറന്നു. ആരാ? നോക്കൂ, സദാനന്ദേട്ടന്റെ ഭാര്യയാണ് കമലേട്ടത്തിയമ്മ. ഓ, അവർ ചിരിച്ചു. കമല അവരുടെ പാദങ്ങളിൽ തൊട്ട് നമസ്കരിച്ചു. അവരുടെ ശബ്ദത്തിന് വിറയലുണ്ടായിരുന്നു. അവർ പറഞ്ഞു, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. നീ എന്നെ കാണാൻ വന്നല്ലോ കുട്ടി. ഞാൻ വിചാരിച്ചു വരില്ലെന്ന്. സദാനന്ദനും മറ്റും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാറേയില്ല. പിന്നെ സീമന്തിനിയോടായി അവർ ചോദിച്ചു, പോയോ വന്ന ബന്ധുക്കളെല്ലാം? പോയി. പുറത്തുനിന്നും ആരോ ഒരാൾ കടന്നു വന്നു. ആരെയും ഗൗനിക്കാതെ അയാൾ വന്ന് കയറിയ പാടെ ചായ്പിലെ തറയിൽ പായ വിരിച്ചു. നീണ്ടു നിവർന്ന് കണ്ണുകൾ അടച്ചു കിടന്നു. അടുത്ത നിമിഷം തന്നെ കൂർക്കം വലിക്കുന്ന ശബ്ദവും കേട്ടു തുടങ്ങി. സീമന്തിനി സ്വരം താഴ്ത്തി പറഞ്ഞു, അത് അപ്പച്ചിയുടെ മകനാണ്, രാമദാസേട്ടൻ. പഠിച്ചിട്ടില്ല, ബുദ്ധിക്ക് അല്പം മാന്ദ്യമുണ്ട്. ഏഴെട്ട് വയസ്സുള്ള കുട്ടിയുടേതുപോലെയാണ് രീതികൾ. പക്ഷേ എന്ത് ജോലി വേണമെങ്കിലും ചെയ്യും, മാടിനെ പോലെ. അപ്പച്ചി വീണ്ടും കണ്ണുകളടച്ച് ജപിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ചായ്പിൽ നിന്നും ഇറങ്ങി വീട്ടിലേക്ക് നടന്നു. മനസ്സിൽ കനമുള്ള ഏതോ അസ്വാസ്ഥ്യത്തിന്റെ തരികൾ പാറി വീഴുന്നത് പോലെ കമലയ്ക്ക് തോന്നി. ഇവിടെ എന്റെ ഭർതൃഗൃഹത്തിൽ അവഗണിക്കപ്പെടുന്ന കുറെ ജീവിതങ്ങളുണ്ട്. പാവങ്ങൾ. ചെറിയമ്മയും അപ്പച്ചിയും രാമദാസനും സീമന്തിനിയും കറുത്ത രണ്ട് നിഴലുകളായി മനസ്സിൽ പതിഞ്ഞു കിടന്നു. അടുത്ത ഭാഗം നാളെ.